ഡൊണാൾഡ് ട്രംപ് ബോംബെടുത്താൽ ഞങ്ങൾ മിസൈൽ എടുക്കും. ആണവ കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ ഇറാൻ ബോംബിട്ട് തകർക്കും എന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിക്കെതിരെ മറുഭീഷണിയുമായി ഇറാൻ രംഗത്ത്. ലോകമെമ്പാടുമുള്ള യു എസിന്റെ സ്ഥാപനങ്ങൾ തരിപ്പണമാക്കാനുള്ള മിസൈലുകൾ തങ്ങൾ കരുതിയിട്ടുണ്ട് എന്നായിരുന്നു ട്രംപിന് ഇറാൻ നൽകിയ മുന്നറിയിപ്പ്. ട്രംപിന്റെ ബോംബിനെതിരെ ഇറാന്റെ മിസൈലുകൾ തയ്യാറായി നിൽക്കുകയാണ്. വിക്ഷേപിക്കാൻ തയ്യാറായ മിസൈലുകളിൽ രാജ്യത്തുടനീളം ഗണ്യമായ എണ്ണം സജ്ജീകരിച്ചിട്ടുള്ളത് ഭൂഗർഭ അറകളിലാണ്. അവ വ്യോമാക്രമണത്തെ തടുക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് എന്നാണ് ഇറാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചത്. ടെഹ്റാൻ ടൈംസ് ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ആണവ കരാറിൽ തീരുമാനമെടുക്കാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇറാന് നേരെ ട്രംപ് എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ബോംബ് ഭീഷണി മുഴക്കിയത്. അവർ കരാർ ഉണ്ടാക്കുന്നില്ല എങ്കിൽ അവിടെ ബോംബ് വർഷിക്കും. അവർ ഇന്നേ വരെ കാണാത്ത തരത്തിൽ ബോംബുകൾ പതിച്ചുകൊണ്ടേയിരിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇതോടൊപ്പം നികുതി, ചരക്ക് നിരോധനം തുടങ്ങി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇറാൻ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആണവ കരാറിൽ തീർപ്പ് കൽപ്പിക്കാൻ രണ്ടാഴ്ചത്തെ സമയമാണ് ട്രംപ് ഇറാന് നൽകിയിരിക്കുന്നത്. എന്നാൽ യു എസുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്നാണ് ഇറാന്റെ നിലപാട്. ഭൂഗർഭ അറകളിലെ എല്ലാ ലോഞ്ചറുകളും ഇതിനകം ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇറാൻ ഒബ്സർവർ മിസൈൽ ശേഖരം സംബന്ധിച്ച വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാന്റെ ഭീമൻ മിസൈൽ ശേഖരത്തെപ്പറ്റി യു എസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ പുറത്തുവന്നത് ഭൂഗർഭ മിസൈൽ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് മിസൈൽ കേന്ദ്രങ്ങൾ ഇറാൻ ഉള്ളതായിട്ടാണ് വ്യക്തമാക്കുന്നത്. ആണവ പദ്ധതികൾ നിർത്തിവെക്കണം എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ആയുധ ശേഖരത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന വീഡിയോ ഇറാൻ പുറത്തുവിട്ടത്. നിലവിൽ പുറത്തുവന്ന ഭൂഗർഭ മിസൈൽ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് മിസൈൽ കേന്ദ്രങ്ങൾ ഇറാനുണ്ട്. മിസൈൽ കേന്ദ്രത്തിന്റെ എൺപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് ഇറാൻ സൈന്യമായ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പുറത്തുവിട്ടത്. ഖൈബർ ഷെഖാൻ, ഖാദർ എച്ച് സെജിൽ, പവൈ തുടങ്ങി ഇറാൻ സ്വന്തമായി വികസിപ്പിച്ച മിസൈലുകളുടെ ശേഖരമാണ് ഈ ഭൂഗർഭ കേന്ദ്രത്തിലുള്ളത്. ഈ മിസൈലുകളാണ് ഇസ്രയേലിനെ ആക്രമിക്കാനായി ഇറാൻ പ്രയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇറാൻ ആദ്യമായി തങ്ങളുടെ ഭൂഗർഭ മിസൈൽ കേന്ദ്രത്തെ പരസ്യപ്പെടുത്തിയത്. മൂന്ന് വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിന്റെ വിവരങ്ങളും പുറത്തുവിട്ടു. ഇതിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം കൂടിയുണ്ട് എന്ന് ഇറാൻ ലോകത്തോട് വെളിപ്പെടുത്തിയത്. യുറേനിയം സമ്പുഷ്ടീകരണവും മിസൈൽ വികസനവും ഉൾപ്പെടെ എല്ലാ ആണവ പദ്ധതികളും രണ്ട് മാസത്തിനകം അവസാനിപ്പിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനായി പുതിയ കരാറിൽ ഒപ്പിടണം എന്നായിരുന്നു ട്രംപ് ആവശ്യപ്പെട്ടത്. അതിന് വഴങ്ങിയില്ലെങ്കിൽ കടുത്ത ഉപരോധവും വേണ്ടിവന്നാൽ സൈനിക നടപടിയും ഉണ്ടാകും എന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഈ ഭീഷണി നിലനിൽക്കുകയാണ് ആയുധശക്തി വെളിപ്പെടുത്തി ഇറാൻ വീഡിയോ പുറത്തുവിട്ടത്. നിലവിൽ പുറത്തുവിട്ട വീഡിയോ പ്രകാരം ഇറാന്റെ ഭൂഗർഭ ആയുധ കേന്ദ്രം സുരക്ഷിതമല്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഈ കേന്ദ്രം ആക്രമിക്കപ്പെട്ടാൽ വലിയ സ്ഫോടനം ഉണ്ടാകാതെ തടയാനുള്ള മറ്റ് സംവിധാനങ്ങൾ ഇല്ല എന്നാണ് അവർ പറയുന്നത്. തുറന്ന ടണലിനോട് ചേർന്നാണ് ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിച്ചിരിക്കുന്നത്. സ്ഫോടനത്തെ ചെറുക്കാനുള്ള ബ്ലാസ്റ്റ് ഡോറുകളോ പ്രത്യേക ആയുധ അറകളോ വീഡിയോയിൽ കാണാനില്ല. അതിനാൽ ഒരു ആക്രമണം നേരിടേണ്ടി വന്നാൽ ഭൂഗർഭ കേന്ദ്രത്തിൽ ഉണ്ടാവുക ചിന്തിക്കാനാകാത്ത വിധത്തിലുള്ള സ്ഫോടനമാകാം എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഈ ഭൂഗർഭ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്നത് ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല.
ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് അധികാരമേറ്റെടുത്തപ്പോൾ മുതൽ ട്രംപ് ആവശ്യപ്പെടുകയാണ്. വിവിധ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും മിസൈൽ, ഡ്രോണുകൾ എന്നിവയുടെ ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യണമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് യു എസുമായി ഒത്തുതീർപ്പിൽ എത്തിയില്ല എങ്കിൽ ഇറാന് മറുപടി ബോംബിംഗ് ആയിരിക്കും എന്ന് ട്രംപ് ഭീഷണി മുഴക്കിയത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും ഇത് എന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ കരാർ എത്തിയില്ലെങ്കിൽ നാല് വർഷം മുൻപ് താൻ ചെയ്തതുപോലെ അവരുടെ മേൽ ഇരട്ട ചുങ്കം ചുമത്താനുമുള്ള സാധ്യതയും ട്രംപ് പറഞ്ഞു. യു എസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ല എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നേരിട്ട് ചർച്ച നടത്താമെന്ന് U S president Donald Trump Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് കത്തയച്ചിരുന്നു. ഇതിനോടുള്ള ഇറാന്റെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണിത്. അതേസമയം നേരിട്ടല്ലാതെ മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്ന് പെസഷ്കിയാൻ സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് യു എസ് ഏകപക്ഷീയമായി ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറിയത്. വീണ്ടും അധികാരമേറ്റപ്പോൾ മുതൽ പുതിയ കരാറിനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുകയാണ്. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ആണവ വിഷയത്തിൽ കരാറിലെത്താൻ ഇറാന് രണ്ടു മാസത്തെ സമയപരിധിയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാന്റെ ഉന്നത സൈനിക commander general Qasem Soleimani Baghdad U S drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് ട്രംപുമായി ഇടപഴകാൻ ഇറാൻ മടി കാണിക്കുന്നതിന് പിന്നിലുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.